ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു കല്യാണം ഉണ്ട്. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പോകുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കണേ, നമുക്ക് കുറച്ച് റോഡിന്റെ ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇതാ ആ വീട്ടിൽ എങ്ങനെ എടുത്താ. അപ്പൊ ഇതാണ് വീട്ടിലെ ടൗണ്. ആ കാണുന്ന ഗുൽമിനാർ കണ്ടില്ലേ? ഇത് നമ്മളെ പഴയ വീട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ? എന്താ സ്ട്രൈറ്റ് റോഡ്, നമ്മൾ വേറെ രാജ്യത്ത് കൂടി പോയാൽ. ആര് ഇവിടെ നമ്മളെ ട്രോൾ പിരിവ് ഉണ്ട് കേട്ടാ. അതിന്റെ പിരിവും തുടങ്ങിയിട്ടില്ല. നമുക്ക് അതൊന്ന് കാണിച്ചു തരാം, അതായത് അവിടെ എന്തൊക്കെ അയക്കണെന്നുള്ളത്. ഇതിൽ മൂടാക്കൂട്ട ഒരാളൊക്കെ ഉണ്ട്. ആള് ഇപ്പൊ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. ആ അങ്ങനെ ഡാഷ്ബോർഡ് കാണിക്കണ്ട.
ഗെയിം കളിച്ചല്ല.
ഇതാണ് നമ്മളെ ഫസ്റ്റിലെ കടയാണ് ട്രോൾ പാസ് അല്ലേ?
ആ
എന്താണ്
ഫ്രീ പ്ലാസ മുന്നോട്ട്.
ഫ്രീ പ്ലാസ മുന്നോട്ട്, ഫ്രീ പ്ലാസ മുന്നോട്ട്. അതായത് അവിടെ നമ്മളെ പൈസ പിരിക്കുന്നുണ്ടെന്നാ പറഞ്ഞോണ്ട് കേട്ടാ.
ഫ്രീ അല്ല, ഫ്രീ പ്ലാസ.
ആ ഫ്രീ പ്ലാസ എന്തായാലും ആയിക്കോട്ടെ, നമ്മൾ പറഞ്ഞതിൽ കുറച്ച് തെറ്റൊക്കെ ഉണ്ടോ, നിങ്ങൾ ക്ഷമിച്ചോളെ. അതോ കന്നഡ പണി നടന്നുകൊണ്ടിരിക്കുകയാണേ.
ഒരു ബക്കറ്റ് ഇട്ടിച്ചോളൂ.
ബക്കറ്റാ അത്
പൈസ ഇടാന്.
ഡാഷ്ബോർഡ് കാണാൻ പറ്റില്ല. ഇവിടെ ഒരു കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കാതെ കടക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഇതാണ് ഫ്രീ പ്ലാസ.
ഇവിടെയാണ് ഫ്രീ പ്ലാസ എന്ന് പറഞ്ഞ ഇവിടേക്കാണ്.
അപ്പൊ പൈസ ഇട്ടോളേ.
ഇവിടെ നല്ല സെറ്റപ്പുള്ള പരിപാടികൾ, ക്യാമറ കാര്യങ്ങൾ, സെൻസർ. ഈ ഒരു നീള ലൈനാണ്. ഇതൊക്കെ സെൻസർ പോയാൽ അത് വണ്ടിക്കാരൻ നിർത്താതെ പോയാൽ പിടിക്കാതെ ഇവിടെ നിർത്താതെ പോകാൻ പറ്റില്ല തോന്നുന്നത്. ഫുള്ള് AC ആട്ടാ, നമ്മൾ കാണുന്ന കാര്യമില്ല. കണ്ടില്ലേ? നമ്മളത് പണിയെടുക്കുമ്പോൾ കൂടെ ഇങ്ങനെ വണ്ടി പോകാൻ വിചാരിച്ചല്ലേ. ഇപ്പം എല്ലാത്തിനും സൗകര്യമായി. ഞാൻ വിശക്കണൊക്കെ പോലെ ചായയും കുടിക്കാം. ഇവിടെ നല്ലൊരു പൊരിക്കലും ചായയും നല്ല എല്ലാ സാധനങ്ങളും കിട്ടും അല്ലേ? ഈ മുന്നോട്ട് നോക്കി അതാണ് നമ്മളെ ചുങ്കം അല്ലേ? ചുങ്കല്ലേ? അല്ലേ സോറി, കരിപ്പോൾ അല്ലേ? അവിടെ ഏകദേശം പണി കഴിയാനായിക്കണം കേട്ടോ. അപ്പോളേ കഞ്ഞിപ്പുറത്ത് നമ്മൾ മേലൊക്കെ കൂടി പോയിട്ട് കാര്യമാണ്. മേലെ ഓപ്പൺ ആയിട്ട് കേട്ടോ. നമ്മൾക്ക് അടിയിൽ കൂടി പോയിട്ട് അണ്ടർപാസ് കടക്കാം അല്ലേ?
ഇവിടെ ആ സാധനം വരുന്നു പുതിയത്. ചേമ്പിന്റെ അലിയിലോ പിന്നെ അലിയില.
ഏതാ റോഡ്?
നിന്നെ ഇട്ടാലും മതി. നിന്നെ ഇടണം.
അങ്ങനെ ഉണ്ടോ?
റോഡൊക്കെ കൊണ്ട് നല്ല
അതിന് സ്വാമി വിചാരിക്കണം നോട്ടണമെങ്കിൽ.
അപ്പൊ ഈ കാണുന്ന ഓഡിറ്റോറിയം ഇതിലാണ് നമുക്ക് വരുന്ന തിങ്കളാഴ്ച ഒരു കല്യാണം ഉള്ളത്. സ്റ്റൈലോക്കാരൻ എന്താ പേര്?
ഞാൻ വായിച്ച
Square
ഇവിടെ നിന്ന് കല്യാണം, അടിപൊളി കല്യാണം അല്ലേ?
Evans square,
Evans and square.
Evans
Evans and square.
Evans and square. കുറച്ച് റിസ്ക് ആണ് പഠിക്കാന് വായിക്കാന്.
സ്ക്വയർ.
അതാണ് നമുക്ക് തിങ്കളാഴ്ച കല്യാണം ഓഡിറ്റോറിയം.
സ്ക്വയർ നാട്ടിക്കാരെ ഇതിന് വരി.
ഇപ്പൊ ഈ റോട്ടിൽ കൂടി പോകുമ്പോൾ എന്തായാലും തോന്നുന്നുണ്ടോ? വേറൊരു സിറ്റുവേഷൻ തോന്നില്ല? രണ്ട് ഭാഗം കാലിയായപ്പാ ഒരു തമിഴ്നാട്ടിൽ കടന്ന മാതിരി തോന്നുന്നുണ്ടോ?
ചെയ്യുമ്പോൾ ഓഫ് റോഡാണ്, ഓഫ് റോഡ്.
ഇനി കുറച്ച് നോക്കണ്ടിട്ടാ.
ഓഫ് റോഡാണ്.
അവിടെ വേറെ എന്തൊക്കെ വരണം? അതോ കോളേജാ?
അല്ല, പള്ളി.
നമ്മളെ റോഡ് കുറച്ച് ടഫാണ് കേട്ടോ. അത് കുറച്ച് ഭാഗങ്ങളുള്ളൂ, പിന്നെ നമുക്ക് നല്ല റോഡെത്തും. നമ്മളെ ഓഡിറ്റോറിയം എത്തണമെങ്കിൽ ഇവിടെ വില്ല ഹൗസൊക്കെ ഉണ്ടാക്കണല്ലോ അമ്മ, കുറേ വില്ലകള്.
പിന്നെ അതിനെക്കാട്ടി കാര്യമില്ല ഉണ്ടാക്കി.
ആ
ചെരുപ്പൊന്നും.
പറഞ്ഞോളൂ. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയം എത്തിക്കണം കേട്ടോ, നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ വലിയ ഒട്ട.
അപ്പൊ ഇതാണ് ഓഡിറ്റോറിയം. അതിനാ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചതാ. ആ പാർക്കിംഗ് ഉണ്ടോടാ മോനാടാ. ഇന്ന ഔട്ട് ഏതാ? ഇതല്ല ഇന്ന ഔട്ട്.
ഇത് ഔട്ടാണ്.
ഏ
ഇവിടെ ഇറങ്ങി പോകാം.
അങ്ങനൊന്നുമില്ല, ഒരു ബോർഡൊക്കെ ഉണ്ടോ ഔട്ട് അവിടെ? അതാ എന്താ ഓഡിറ്റോറിയം സ്വാമി
ഇവിടേക്ക്.
വെട്ടലുണ്ട്.
ഞാൻ പള്ളർച്ചു.
ഓഫീസിൽ വഴി മാല മാല.
ഗേസ്, നമ്മളപ്പോൾ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ പോരുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് രണ്ട് മുട്ടായി കൈ കൊടുത്ത്. എന്താ മുട്ടായി കാണിച്ചേട്ടാ? ഇതാണ് മുട്ടായി കണ്ടില്ലേ? സാറിനാ മുട്ടായി എങ്ങനെയുണ്ട്? തിന്നാ പൊട്ടിച്ച് നോക്കിയാ?
ഇല്ല.
ഏ പൊട്ടിച്ചിട്ടില്ല.
മനട്ടി.
ഏ കിട്ടിയാ മധുരണ്ടാ?
മനത്.
അപ്പോൾ നമ്മളെ വീഡിയോ എത്ര കൊള്ളും. അടുത്ത വീഡിയോ വീണ്ടും വരും. അപ്പോൾ നമുക്ക് അപ്പം കാണട്ടാ. ടാറ്റാ, ബൈ.